ഹായ്, ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മലയാളം മോക്ക് ടെസ്റ്റാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത്തവണ 15 ചോദ്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സാഹിത്യപരമായിട്ടും അല്ലാതെയൊക്കെ എന്താണ് ഇവിടെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിക്സഡ് ആയിട്ടുള്ള മലയാളത്തിൻ്റെ രീതിയിലുള്ളൊരു മോക്ക് ടെസ്റ്റാണ്. സോ എല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ക്രാഷ് കോഴ്സിൽ, നമ്മുടെ ഫൈനൽ ലാപ്പ് എന്ന് പറയുന്ന റിവിഷൻ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനിയിപ്പോൾ നമുക്ക് വളരെ കുറച്ച് സമയമുള്ളൂ. ആ കുറഞ്ഞ സമയത്തിനകത്ത് നമുക്ക് ടൈം ടേബിൾ കൃത്യമായിട്ട് ടൈം ടേബിൾ ഇട്ട് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് തീർക്കാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർ ഈ റിവിഷൻ ബാച്ചിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ഒപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഈ പറയുന്ന കൃത്യമായിട്ട് മാർക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ മാർക്ക് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക. 15 ചോദ്യങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോ അല്ലേ? ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ചെറുകാട് എന്ന സാഹിത്യകാരൻ്റെ യഥാർത്ഥ പേരെന്താണ്? നമ്മുടെ സിലബസിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ, അതായത് ഇവരുടെ യഥാർത്ഥ പേരുകൾ പെന്നൈമുകളുണ്ടാവും അല്ലേ, തൂലികാനാമങ്ങളുണ്ടാവും, അതിലായിരിക്കും അറിയപ്പെടുക. യഥാർത്ഥ നാമങ്ങൾ നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെ കുറേ ചോദ്യങ്ങൾ മുൻകാലങ്ങളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുൻകാലങ്ങളിൽ കുറേ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ ഓരോ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഉത്തരങ്ങൾ പറയുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. സോ ഇവിടെ ഇങ്ങനെ പോട്ടെ. ചെറുകാട് എന്ന സാഹിത്യകാരൻ്റെ യഥാർത്ഥ പേരെന്താണ്? ചെറുകാട് എന്ന സാഹിത്യകാരൻ്റെ യഥാർത്ഥ പേര് TC Joseph, C Govinda Pisharody, Raghavan Pillai, M Mathew. എല്ലാം ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ നമ്മൾ ഒരുപാട് സമയം എടുക്കില്ല. ജസ്റ്റ് നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആവശ്യമുള്ളവർ പോസ്റ്റ് ചെയ്തോളൂ. ഇത് എല്ലാ വീഡിയോയിലും നമ്മളിനി പോസ്റ്റ് ചെയ്യാൻ പറയില്ല. ജസ്റ്റ് നമ്മളൊരു രണ്ടോ മൂന്നോ സെക്കൻഡ് ജസ്റ്റ് ഒന്ന് തരും. എന്ത് ചെയ്യാം, ഒന്ന് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈമിങ് ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തതിലേക്ക് പോകാം. നിങ്ങൾ ജസ്റ്റ് ഓപ്ഷൻ എഴുതി പോയാൽ മതി. അടുത്തതിലേക്ക് പോകാം. അടുത്തത് കലവറ എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെയാണിരിക്കും? ഓക്കെ, നോക്കുക. കല പ്ലസ് വറയാണോ, കലം പ്ലസ് അറയാണോ, കലം പ്ലസ് വറയാണോ, അല്ലെങ്കിൽ കല പ്ലസ് വറയാണോ, എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഓക്കെ, രണ്ടും സെയിം ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മൂന്ന് ഓപ്ഷനകത്ത് നിന്ന് എഴുതിയാലും മതി. ഞാൻ എഴുതിയപ്പോൾ വന്ന മിസ്റ്റേക്കാണ്. ഓക്കെ, സോ നോക്കിക്കോളൂ. ഈ ഒരു മൂന്ന് ഓപ്ഷനകത്ത് നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തോളൂ. ഓക്കെ, ഇത് രണ്ടും സെയിം ആണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഒരെണ്ണം നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്ത് കിട്ടിയല്ലോ. ഇനി മൂന്നെണ്ണത്തിന് സെലക്ട് ചെയ്താൽ മതിയല്ലോ. കലവറ എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? ഓക്കെ, അടുത്തത് മൂന്നാമത്തേത്, വെള്ളായിയപ്പൻ ഏതു കൃതിയിലെ കഥാപാത്രമാണ്? വെള്ളായിയപ്പൻ ഏതു കൃതിയിലെ കഥാപാത്രമാണ്? ഓഢയിൽ നിന്ന്, കടൽ തീരത്ത്, അസുരവിത്ത്, ഏണിപ്പടികൾ. ഓക്കെ, ഏതിലെ കഥാപാത്രമാണ് ഇതെന്ന് പറയുന്നത്? വെള്ളായിയപ്പൻ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. അടുത്തത് 4, ദൈവത്തിൻ്റെ വികൃതികൾ എഴുതിയതാര്? ദൈവത്തിൻ്റെ വികൃതികൾ എന്ന് പറയുന്ന കൃതി എഴുതിയതാരാണ്? ഓക്കെ, ഈ അടുത്തൊക്കെ ഫേമസ് ആയിട്ടുണ്ടായിരുന്ന ഒരു കൃതിയായിരുന്നല്ലോ അല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ വികൃതികൾ എഴുതിയതാരാണ്? C Radhakrishnan, M Mukundan, Vilasini, T Padmanabhan. ആരാണ് ദൈവത്തിൻ്റെ വികൃതികൾ എന്ന് പറയുന്ന കൃതി എഴുതിയിട്ടുള്ളത്? നമുക്ക് അടുത്തതിലേക്ക് പോയാലോ. അടുത്ത അഞ്ചാമത്തെ, ശരിയായ പദം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അർത്ഥങ്ങൾ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ പദങ്ങൾ തിരഞ്ഞെടുക്കാൻ അല്ലേ, തെറ്റില്ലാതെ തിരഞ്ഞെടുക്കാനുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കുക, ഇവിടെ മടയത്തം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വങ്കത്വം, മുതലാളിത്തം, അടിമത്തം. അപ്പോൾ ഇതിനകത്തുള്ള ശരിയായിട്ടുള്ള പദം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കിക്കോളൂ. ഈ ചോദ്യം സ്ഥിരം പരീക്ഷകളിൽ കാണുന്ന ഒരു വാക്ക് തന്നെയാണ് ഇതിനകത്ത് ശരിയായിട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ക്ലൂ മാത്രമേ എനിക്ക് തരാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് എഴുതാം. ഓക്കെ, മുൻകാലങ്ങളിലുള്ള പരീക്ഷാ പേപ്പറുകളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ളവർക്ക് എളുപ്പം ഇത് മനസ്സിലാവും. ഓക്കെ, 5 കഴിഞ്ഞു. ആറാമത്തേത്, അരങ്ങു കാണാത്ത നടൻ എന്ന കൃതി ഏതു സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു എന്നുള്ളതാണ്. ഓക്കെ, അരങ്ങു കാണാത്ത നടൻ എന്ന കൃതി ഏതു സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ചെറുകഥയാണോ, നാടകമാണോ, ആത്മകഥയാണോ, നോവലാണോ? ഇവയിൽ ഏത് വിഭാഗത്തിൽ ഇത് പെടുന്നു? അരങ്ങു കാണാത്ത നടൻ എന്ന ആ കൃതി പെടുന്നു എന്നുള്ളത് എന്ത് ചെയ്യുക? എഴുതുക. 6 എഴുതിയോ? ഓക്കെ, ഏഴാമത്തേലേക്ക് പോവാം. താഴെ കൊടുത്തിരിക്കുന്നതിൽ ചോദ്യചിഹ്നത്തിൻ്റെ മലയാള പേരെന്താണ്? നമുക്ക് ചിഹ്നങ്ങളും അതിൻ്റെ മലയാള പേരുകളൊക്കെ പഠിക്കാനുണ്ടല്ലേ? അത് നമുക്ക് പ്രത്യേകം എടുത്ത് പഠിക്കേണ്ട കാര്യമാണ്. ഭിത്തിക എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അല്ലേ, വിരാമം അല്ലേ, അങ്കുശം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തരാറുണ്ട്. ഇവിടെ ഭിത്തികയുണ്ട്, വലയമുണ്ട്, കാകുണ്ട്, പ്രക്ഷേപണിയുണ്ട്. ഇതിനകത്ത് ചോദ്യചിഹ്നത്തിൻ്റെ മലയാളം പേരാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തിൽ ഏതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾക്കത് പഠിക്കാനുണ്ട്. ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. സോ ഇത് എഴുതുക. എന്താണ് താഴെ കൊടുത്തിരിക്കുന്നതിൽ ചോദ്യചിഹ്നത്തിൻ്റെ മലയാള പേരെന്താണ്? ഭിത്തിക, വലയം, കാകു, പ്രക്ഷേപണി, ഇതിലേതാണെന്നുള്ളത് എന്ത് ചെയ്യുക, എഴുതുക. എട്ടാമത്തെ question, prevention is better than cure എന്നതിന് സമാനമായ മലയാളത്തിലെ ശൈലി ഏതാണ്? ഇത് നമുക്ക് തർജ്ജമ രൂപത്തിലും വരും, അല്ലെങ്കിൽ ഇങ്ങനെയും തരും ശൈലികൾ, ഇംഗ്ലീഷിലുള്ള ശൈലി എന്നിട്ട് അതിൻ്റെ മലയാളത്തിൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇത് മുൻകാലങ്ങളിൽ ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. നോക്കുക, prevention is better than cure എന്ന് പറയുന്നത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു തവണ എന്നൊന്നും പറയാൻ പറ്റില്ല. സോ ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കാനാണ് അത് ഉൾപ്പെടുത്തിയത്. ചിലർ സിമ്പിളാണെന്ന് വിശ്വസിക്കുന്നുണ്ടാവും, എന്നാലും ഉൾപ്പെടുത്തിയത് അതുകൊണ്ടാണ്, മുൻകാലങ്ങളിൽ ചോദിച്ചുകൊണ്ടാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, മടിയൻ മല ചുമക്കും, വിത്തുഗുണം പത്ത് ഗുണം, മിന്നുന്നതെല്ലാം പൊന്നല്ല. Okay, prevention is better than cure എന്നതിൻ്റെ മലയാളം ശൈലി എന്താണെന്ന് എഴുതിക്കോളൂ. അടുത്തത് 9, വർണ്ണങ്ങൾ തമ്മിൽ, വർണ്ണങ്ങളല്ല വർണ്ണങ്ങളാണ്. ഓക്കെ, അപ്പോൾ വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണത്തിന് കുറവ് വരുന്ന സന്ധി ഏതാണ്? സന്ധി. ഈ സന്ധികൾ പഠിച്ചിട്ടുണ്ടല്ലോ, മലയാളം പഠിക്കുമ്പോൾ തന്നെ നമ്മൾ സന്ധികളെടുത്ത് പഠിക്കേണ്ടതല്ലേ. അപ്പോൾ ഈ വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണത്തിന് കുറവ് വരുന്ന സന്ധി ഏതാണ്? ലോപസന്ധി, ദ്വിത്വസന്ധി, ആഗമസന്ധി, ആദേശസന്ധി. ഓക്കെ, ലോപസന്ധി, ദ്വിത്വസന്ധി, ആഗമസന്ധി, ആദേശസന്ധി. അപ്പോൾ ഇവയിലേതാണ് എന്നുള്ളത് എഴുതുക. ഓക്കെ, എന്താണ് പറയുന്നത്? വർണ്ണങ്ങൾ ചേരുന്ന സമയത്ത് എന്താണ് ഒരു വർണ്ണത്തിന് കുറവ് വരുന്ന സന്ധി ഏത് എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് 10ാമത്തെ ക്വസ്റ്റ്യൻ, ഏതു കവിയാണ് കഥകളിയും മോഹിനിയാട്ടത്തെയും പുനരുദ്ധരിച്ചത്? ഓക്കെ, അപ്പോൾ ഏത് കവിയാണ് കഥകളിയെയും അതുപോലെ തന്നെ മോഹിനിയാട്ടത്തെയും പുനരുദ്ധരിച്ചത്? ഉള്ളൂരാണോ, വള്ളത്തോളാണോ, കുമാരനാശാണോ, അക്കിത്തമാണോ? അതൊക്കെ ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ, പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. 10 ആയി. അടുത്ത 11ാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ശരിയായ പദം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ശരിയായിട്ടുള്ള പദം അതിഥി എന്നുള്ളതിൻ്റെ പല വിധത്തിൽ ഇവിടെ തന്നിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് എങ്ങനെയാണ് അതിഥി, നമ്മൾ അതിഥി തൊഴിലാളി എന്നൊക്കെ പറയാറില്ലേ, അപ്പോൾ തന്നെ ന്യൂസിലൊക്കെ അതിഥി തൊഴിലാളി എന്ന് എഴുതുമ്പോൾ തന്നെ നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. സോ അതിഥി എന്നുള്ളത് എങ്ങനെയാണ് കൃത്യമായിട്ട് എഴുതുക എന്നുള്ളത് നോക്കുക, എന്നിട്ട് എഴുതുക. ഓക്കെ, നാലും അതിഥി എന്ന് തന്നെയാണ് നമ്മൾ വായിക്കുമ്പോൾ കിട്ടുക, പക്ഷേ കറക്റ്റായിട്ട് അതിഥി എന്ന് എങ്ങനെയാണ് മലയാളത്തിൽ എഴുതുക എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ശരിയായിട്ടുള്ള പദം തിരഞ്ഞെടുക്കുക. ഓക്കെ, അടുത്ത നോക്കുക 12, കവിത ചാട്ടവാറാക്കിയ കവി എന്ന വിശേഷണമുള്ള കവി ആരാണ്? ഒരുപാട് തവണ നമ്മൾ ഇതൊക്കെ കേട്ട് വായിച്ച് പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. ക്വസ്റ്റ്യനിലും ഒന്ന് രണ്ട് തവണയൊക്കെ ചോദിച്ചിട്ടുണ്ട്. കവിത ചാട്ടവാറാക്കിയ കവി എന്ന വിശേഷണമുള്ള കവി ആരാണ്? ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ, പുനം നമ്പൂതിരി, എഴുത്തച്ഛൻ. ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇതിനൊന്നും സമയം വേണ്ടല്ലോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 13, slow and steady wins the race. Slow and steady wins the race, ഇതിൻ്റെ ശരിയായിട്ടുള്ള തർജ്ജമ. ഓക്കെ, നമ്മൾ ശൈലികളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തർജ്ജമ രൂപത്തിലൊക്കെ ആയിരിക്കും നമുക്ക് ചോദ്യങ്ങൾ വരിക. ഇംഗ്ലീഷിന് മലയാളത്തിലേക്ക് ആക്കാൻ പറ്റും. ഇംഗ്ലീഷ് തരും, അതിൻ്റെ മലയാളമാണ് ചോദിക്കുക നമ്മളോട്. അത് മലയാളത്തിൻ്റെ വിഭാഗത്തിലാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരിക. ഇംഗ്ലീഷിനകത്ത് ഇത്തരത്തിൽ വരില്ല. മലയാളത്തിൻ്റെ ക്വസ്റ്റിനകത്ത് ഇത്തരത്തിൽ ഇംഗ്ലീഷിൻ്റെ വാക്ക് തന്നിട്ട് അതിൻ്റെ മലയാളത്തിലേക്കാക്കാൻ ശൈലികളൊക്കെ തന്നിട്ട് നമുക്ക് വരും. ഇവിടെ പറഞ്ഞിട്ടുള്ള slow and steady wins the race എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ശരിയായിട്ടുള്ള തർജ്ജമ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം, മടിയൻ മലചുമക്കും, മടി കൂടി കൊടുത്തുന്നു, അതുപോലെ തന്നെ പയ്യെ തിന്നാൽ പനിയും തിന്നാം. ഇതിലേതാണ്? ഓക്കെ, അടുത്തത് 14, പൗരൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ പദം ഏതാണ്? പൗരൻ എന്ന് പറയുന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ പദം ഏതാണ്? നോക്കുക, പുരന്ത്രി, പൗത്രി, പൗരസി, പൗരിണി. ഇതിലേതാണ്? പൗരൻ എന്ന് നമ്മൾ പറയും, പക്ഷേ അതിന് ഒരു സ്ത്രീലിംഗ പദം കൂടിയുണ്ട്. അതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത അവസാനത്തെ 15-ാമത്തെ ക്വസ്റ്റ്യൻ, കുഞ്ഞേനച്ഛൻ എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? കുഞ്ഞേനാച്ചൻ എന്ന് പറയുന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? കഥാപാത്രങ്ങളും കൃതികളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പഠിക്കണം. ഓക്കെ, നാലുകെട്ട്, പാത്തുമ്മയുടെ ആട്, മഞ്ഞ്, അരനാഴിക നേരം. അപ്പോൾ ഇവയിലേതാണ് കുഞ്ഞേനാച്ചൻ എന്ന് പറയുന്ന കഥാപാത്രം ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ 15 ചോദ്യങ്ങൾ നമ്മളിവിടെ നോക്കി, ജസ്റ്റ് അതിൻ്റെ എന്താണ് ഓപ്ഷൻസ് നോക്കി നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിൻ്റെ മാർക്ക് നോക്കിയ ശേഷം കൃത്യമായിട്ട് മാർക്ക് കമൻറ്റ് ചെയ്തോളുക. ഓക്കെ, ഇനിയിപ്പോൾ സാറേ എനിക്ക് 10 ഉള്ളൂ, 10 കമൻറ്റ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, ആരാ ഇവിടെ നോക്കുന്നത്? ഓക്കെ, ഇനി നിങ്ങൾക്ക് 5 ഉള്ളൂ, കമൻറ്റ് ചെയ്തോ. ഇനി നിങ്ങൾ മാർക്ക് കുറഞ്ഞു പോയിന്നല്ല, നിങ്ങളിവിടെ 15 എണ്ണം പഠിക്കുന്നുണ്ടല്ലോ, ഈ 15 എണ്ണം നിങ്ങൾ പഠിക്കുകയല്ലേ ചെയ്യുന്നത്, പിന്നെന്താ? ഓക്കെ, ഇനിയിപ്പോൾ 15-ൽ 15 കിട്ടിയാൽ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്തോ, ഫുൾ മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ആൻസറിലേക്ക് പോവാം. ചെറുകാട് എന്ന സാഹിത്യകാരൻ്റെ യഥാർത്ഥ പേര്, ചെറുകാട് എന്ന് പറയുന്നത് ആരാണ്? സി ഗോവിന്ദ പിഷാരടിയാണല്ലോ. ഓപ്ഷൻ ബി സി ഗോവിന്ദ പിഷാരടിയാണ് ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? സി ഗോവിന്ദ പിഷാരടിയാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ അല്ലേ? അപ്പോൾ ഒന്നാമത്തേൻ്റെ ഉത്തരം ബി ആണ്. അടുത്തത് രണ്ടാമത്തേൻ്റെ ഉത്തരം എന്ന് പറയുന്നത് കലവറ എന്ന പദം പിരിച്ചെഴുതിയാൽ നമുക്ക് എങ്ങനെ കിട്ടും? കലം പ്ലസ് അറ, കലം അറ, അതായത് കലവറ. നോക്ക്, കലം പ്ലസ് അറയാണ് ഇവിടെ കലവറ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എഴുതാം. അപ്പോൾ അതൊന്ന് നോക്കി വെച്ചോളൂ. ഓപ്ഷൻ ബി തന്നെയാണ് രണ്ടാമത്തേൻ്റെ ഉത്തരം. അടുത്ത 3, വെള്ളായിയപ്പൻ എന്ന് പറയുന്ന കഥാപാത്രം അല്ലേ? വെള്ളായിയപ്പൻ എന്നത് ഏത് കൃതിയിലെ കഥാപാത്രമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളായിയപ്പൻ ആരുടെ എവിടെയാണ്? കടൽ തീരത്തെ അല്ലേ? കടൽ തീരത്തെ എന്ന് പറയുന്ന കൃതിയിലെയാണ് വെള്ളായിയപ്പൻ.
ഓക്കെ, അടുത്തത് ദൈവത്തിൻ്റെ വികൃതികൾ എന്നത് ആരുടെയാണ്? ദൈവത്തിൻ്റെ വികൃതികൾ എന്ന് പറയുന്ന കൃതി ആരുടെയാണ്? എം മുകുന്ദൻ്റെയാണ്. അതെവിടെയാണ്? അത് ഓപ്ഷൻ ബി തന്നെയാണ്. നാലാമത്തെയും എം മുകുന്ദൻ്റെയാണ് ദൈവത്തിൻ്റെ വികൃതികൾ എന്ന് പറയുന്നത്. അടുത്ത 5 നോക്കുക, ശരിയായ പദമാണ് ഇവിടെ തിരഞ്ഞെടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത് അല്ലേ. നോക്കുക, നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ മറ്റേ മടയത്തം, വങ്കത്വം, മുതലാളിത്തം, നോക്കൂ അടിമത്തം അല്ലേ. അടിമത്തം നമ്മളിങ്ങനെ എഴുതുക. ചില ക്വസ്റ്റ്യനിൽ നമുക്ക് ഇങ്ങനെ തന്നിട്ടുണ്ടാകും, നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് ശരിയല്ല. നമുക്ക് അടിമത്തം എന്നും തരും. ഓക്കെ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇത് തെറ്റാണ്. അപ്പോൾ ഇങ്ങനെ എഴുതുന്നത് തെറ്റാണ്, ഇത് ശരിയായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെ തെറ്റുകൾ വന്ന് ഇങ്ങനെ അടിമത്തം എന്ന് തരാമെന്ന് പറഞ്ഞിട്ട് എഴുതുന്നേ ഉള്ളൂ, അത് പഠിക്കൊന്നും വേണ്ട. നിങ്ങളിത് നോക്കുക, ഇത് ശരിയായിട്ടുള്ളത് അടിമത്തം എന്ന് ഇങ്ങനെ തന്നെ എഴുതുക. അപ്പോൾ അഞ്ചാമത്തെ ഉത്തരം ഡി ആണ്. അടുത്ത 6, അരങ്ങു കാണാത്ത നടൻ. നോക്കുക, അരങ്ങ് കാണാത്ത നടൻ എന്ന് പറയുന്നത് ഏത് തിക്കൊടിയൻ്റെയാണെന്നൊക്കെ അറിയാലോ അല്ലേ. അരങ്ങു കാണാത്ത നടൻ എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ആത്മകഥയാണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ വരുന്ന ആത്മകഥയാണ്. അരങ്ങ് കാണാത്ത നടൻ എന്ന് പറയുന്നത് ആത്മകഥയാണ്. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ചോദ്യചിഹ്നത്തിൻ്റെ മലയാള പേര് കാഗു അല്ലേ. ഇവിടെ കാഗു, യെസ്, ഓപ്ഷൻ സി കാഗു. ചോദ്യചിഹ്നത്തിൻ്റെ മലയാളമാണ് കാഗു എന്ന് പറയുന്നത്. അടുത്ത നോക്കൂ, prevention is better than cure എന്ന് പറയുന്നത് എന്താണ്? സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്രയേ ഉള്ളൂ. അതിവിടെ ആദ്യം തന്നെ ഉണ്ട്, അത് തന്നെയായിരിക്കും വരിക, വേറെ ഒന്നും അത് സമാനമായിട്ട് വരാനൊന്നുമില്ല. Prevention is better than cure എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് തന്നെയാണ്. ഓപ്ഷൻ എ ആണ്. അടുത്ത് നോക്കുക, വർണ്ണങ്ങൾ തമ്മിൽ അല്ലേ. ഓക്കെ, വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണത്തിന് കുറവ് വരുന്ന സന്ധി ഏതാണ്? വർണ്ണങ്ങൾക്ക് കുറവ് വരുമ്പോൾ ലോപിക്കുകയല്ലേ ചെയ്യുക, ലോപസന്ധി. സന്ധികൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഒമ്പതാമത്തെ ഓപ്ഷനെ. അടുത്ത 10 നോക്കൂ, ഏത് കവിയാണ് കഥകളിയും അതുപോലെ തന്നെ മോഹിനിയാട്ടത്തെയൊക്കെ പുനരുദ്ധരിച്ചത്? വള്ളത്തോൾ. അത് ഈ 4 ഓപ്ഷൻ തന്നെ എളുപ്പം നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. പത്താമത്തെ ഉത്തരം വള്ളത്തോളാണെന്ന്. ചിലതൊക്കെ യുക്തിപൂർവ്വം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചു, ഇതൊക്കെ അറിയും എന്നാലും ഞാൻ പറഞ്ഞത്. ഓക്കെ, അടുത്ത 11, ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിഥി എന്ന് നമ്മൾ എങ്ങനെ എഴുതുക? ലാസ്റ്റ് അല്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. പെട്ടെന്ന് നിങ്ങൾ എഴുതുക, അതായത് നിങ്ങൾ ചിലപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലായി, നിങ്ങൾ ഓട്ടോമാറ്റിക് നിങ്ങൾ തനിയെ അതിഥി എന്ന് മലയാളത്തിൽ എഴുതുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. നോക്കൂ, ഓപ്ഷൻ സി അതിഥി എന്ന് നമ്മൾ ഇങ്ങനെ എഴുതുക. ഓക്കെ, അപ്പോൾ ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്. നമുക്ക് അതിഥി എന്ന് കറക്റ്റായിട്ട് എങ്ങനെ എഴുതുക? ഇങ്ങനെയാണ് എഴുതുക. അപ്പോൾ ഓപ്ഷൻ സി ആണ് 11-ാമത്തേൻ്റെ ഉത്തരം. അടുത്ത 12-ലേക്ക് പോകണമെങ്കിൽ കവിത ചാട്ടവാറാക്കിയ കവിതയിലെ കവിത ചാട്ടവാറാക്കിയ കവി എന്ന് പറഞ്ഞാൽ ആരാണ്? അത് നമുക്ക് കിട്ടും, കുഞ്ചൻ നമ്പ്യാരാണ്. ഓപ്ഷൻ ബി ആണ് 12-ാമത്തേൻ്റെ ഉത്തരം. അടുത്തത് slow and steady wins the race അല്ലേ. Slow and steady wins the race എന്ന് പറഞ്ഞാൽ പയ്യെ തിന്നാൽ പനിയും തിന്നാം എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ. നോക്കൂ, പയ്യെ തിന്നാൽ പനിയും തിന്നാം, ഓപ്ഷൻ ഡി. 13-ാമത്തെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത 14 പൗരൻ. നോക്കുക, പൗരൻ എന്ന പദത്തിൻ്റെ നമ്മളോട് ചോദിച്ചിട്ടുള്ള സ്ത്രീലിംഗ പദമാണ്. സ്ത്രീലിംഗ പദമാണ് അല്ലേ. ലിംഗം അല്ലേ, ലിംഗം ചോദിക്കാറുണ്ട് അല്ലേ. അപ്പോൾ അതിനകത്ത് വരുന്നതാണ് പൗരൻ എന്ന് പറയുന്നതിൻ്റെ ഏതാണ് സ്ത്രീലിംഗം നമ്മളോട് പറയണം. ഏതാണ് പൗരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരന്ത്രി എന്നർത്ഥമാണ്. നമുക്ക് സ്ത്രീലിംഗം വരുന്നത് പുരന്ത്രി എന്നാണ്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക, പഠിച്ചു വെക്കുക. 14-ാമത്തെ ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത 15-ലേക്ക് വരുമ്പോൾ കുഞ്ഞേനാച്ചൻ എന്ന് പറയുന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അരനാഴിക നേരം എന്ന് പറയുന്ന കൃതിയിലേതാണ്. കൃതികൾ, കഥാപാത്രങ്ങളും കൃതികളും പഠിച്ചിട്ടുണ്ടാവണം, അത് പഠിച്ചു വെക്കുക, കുറച്ചെണ്ണമെങ്കിലും പഠിച്ചു വെക്കുക. അപ്പോൾ അരനാഴിക നേരം എന്ന് പറയുന്ന കൃതിയിലേതാണ് കുഞ്ഞേനാച്ചൻ എന്ന് പറയുന്ന കഥാപാത്രം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇതിലെ പല ക്വസ്റ്റ്യൻസും മുൻകാലങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുള്ള റിപ്പീറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളുടെയൊക്കെ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. സോ ഇപ്പോൾ ഇന്നത്തേൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. മലയാളത്തിൽ ഇതൊക്കെ നമ്മൾ ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി മലയാളത്തിൽ തന്നെ നമുക്കൊരു പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലും വരാം. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് പഠിക്കാം. സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ളതൊക്കെ നമുക്ക് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് മൊത്തം നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് തരുന്നത്. അത് നമുക്ക് കുറച്ചുകൂടി എന്ത് ചെയ്യാം, നമുക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? സോ ഇതിൽ എത്ര മാർക്ക് കിട്ടി നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ നമ്മൾ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പുതിയ ബാച്ചിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ. ഫൈനൽ ലാബ് എന്ന് പറയുന്ന ആ ഒരു റിവിഷൻ ബാച്ച് LPUPക്ക് വേണ്ടിയിട്ടുണ്ട്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ 9747886626 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഫുള്ള് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണ് രീതിയിൽ എത്ര വേണമെങ്കിൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. ഒപ്പം നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ എക്സ്ട്രാ സപ്പോർട്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും 100 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റുകളുണ്ട്. 70-ൽ കൂടുതൽ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ ഡെയിലി ചെയ്തു പോകുന്ന സമയത്ത് നമുക്ക് ചെയ്തു പോകാനായിട്ട് സാധിക്കും. സോ അതിനകത്ത് തന്നെ നോക്കുക, 70 ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ സൈക്കോളജി ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് 20 ചോദ്യങ്ങൾ കിട്ടും. അങ്ങനെ 70 ചോദ്യത്തിനകത്ത് പറയുമ്പോൾ സൈക്കോളജിയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങളിങ്ങനെ വർക്കൗട്ട് ചെയ്ത പോലെ. സോ ഇതിനകത്ത് നിന്നൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഒരുപാട് അറിവുകൾ കിട്ടി ഇനി മോക്ക് ടെസ്റ്റിലൂടെ തന്നെ അല്ലേ. അല്ലാതെ നമ്മൾ സബ്ജക്റ്റ് വൈസ് പഠിക്കുന്നുണ്ട്, സ്കൂൾ പാഠപുസ്തകം പഠിക്കുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച് പോകുന്നുണ്ട്, വർക്കൗട്ട് ചെയ്ത് പോകുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക. എന്തായാലും നമുക്ക് അടുത്തൊരു മോക്ക് ടെസ്റ്റുമായിട്ട് മറ്റൊരു ദിവസം കാണാം. Thank you.